Welcome back to the channel everyone, welcome back to another video. ഇപ്പം നമ്മളുള്ളത് ഏർക്കാടാണ്. എൻ്റെ മോനെ നോക്ക് നിങ്ങൾ, അയ്യോ കീട്ടിലെ ക്ലൈമറ്റ്, കോടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ളതാണ്. ചെറിയൊരു മഴ പോലെ തോന്നുന്നുണ്ട്, പക്ഷെ മഴയായിരിക്കില്ല, ഈ കോടയുടെ ഇതായിരിക്കും. മൂക്കൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഇന്നലെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇപ്പിനോട് അഡാപ്റ്റ് ആവാൻ കുറച്ച് സമയമെടുത്തു. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്. അയ്യോ ഇരിക്കാനും നിൽക്കാനും പറ്റില്ല. എന്നിട്ട് ഞങ്ങൾ AC-യിലൊക്കെ 32 ഇട്ട് നോക്കി, പക്ഷെ അപ്പോഴും തണുപ്പ് തന്നെ. തന്നെ അവർ വിളിച്ചു ചോദിച്ചു ഹീറ്റർ ഉണ്ടോ ചേട്ടാ? അവർ പറഞ്ഞു ഇല്ല. പക്ഷെ ഇതേ രാവിലെ എണീറ്റിട്ട് ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, അയ്യോ. നമ്മൾ ഇന്നലെ ബോട്ടിങ്ങിന് പോയ ലേക്കാ. അവിടെ നിന്ന് ഞങ്ങളൊരു ചായ കുടിച്ചു. അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. എനിക്ക് ഇന്നലെ വന്നു കഴിഞ്ഞിട്ട് മര്യാദയ്ക്ക് ബോട്ടിംഗ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പെഡൽ ബോട്ടൊന്നും കിട്ടിയില്ല. അപ്പം എനിക്ക് അങ്ങനെ ഒരു മങ്ങിയ മട്ടായിരുന്നു. പക്ഷെ ഇത് മോനെ, ഇനി എന്തായാലും ഞങ്ങൾ കുറച്ചും കൂടെ അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കിയിട്ട് അവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് തിരിക്കാം. മഴ. നമ്മളിതേ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇനി പോവാം. നമ്മളിവിടെ നിന്ന് രാവിലെ 6 മണിക്കൊക്കെ ഇറങ്ങണം എന്നൊക്കെ പ്ലാനിലായിരുന്നു. കാരണം ഇവിടെ നിന്ന് വീട്ടിലേക്ക് 7 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. പക്ഷെ 6 മണിക്ക് എൻ്റെ കണ്ണ് ഇപ്പോൾ 9 മണി ആവാറായി, ഇപ്പോഴും ഇങ്ങനെയാ. 6 മണിക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, ചിന്തിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഈ നവംബർ ലാസ്റ്റ് ഡിസംബർ ആയല്ലോ, അതുകൊണ്ടാണോ ഇങ്ങനെയെന്ന് അറിയില്ല. അല്ലാത്ത സമയത്തൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. Okay, it's finally time to go from Yercaud. ഒന്നും കാണാൻ പറ്റ.
നമ്മളിത് ഇവിടുന്ന് ഒരു നെയ് റോസ്റ്റും കാപ്പിയും കുടിച്ചിട്ടോ. ഇവിടെ കാപ്പി ജനറലി അടിപൊളിയാണ്. പിന്നെ തൊട്ടപ്പുറത്തൊരു പെട്രോൾ പമ്പ്, അവിടെ ടോയ്ലറ്റിലും പോവാം, പെട്രോൾ അടിക്കാം. ഏകദേശം ഒരു 6 ലിറ്റർ പെട്രോൾ അടിച്ച് ഇവിടുന്ന് വിടാട്ടോ. നല്ല മഴ ദിവസമാണ്. എന്തായാലും ഇനി 6.5 മണിക്കൂർ റൈഡുണ്ട്. നമുക്കൊരു വാട്ടർ റെസിസ്റ്റൻറ്റ് പക്ഷേ water proof mobile phone holder വാങ്ങണം ഇവിടെ വയ്ക്കാൻ. ഓ, എന്തൊക്കെ വാങ്ങണം. ഇതേപോലെയുള്ള റോഡുകളിൽ കൂടെ പോകുമ്പോൾ സൈഡിൽ നിന്നൊക്കെ പെട്ടെന്നൊക്കെ ഒരു വണ്ടിയിലൊക്കെ ആൾക്കാർ വരും. അതുകൊണ്ട് തന്നെ ദേ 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 സ്പീഡൊക്കെ കുറച്ചും കണ്ടൊക്കെ പോകാം. ഓപ്പൺ റോഡായിരിക്കും, നിങ്ങൾ നല്ല സ്പീഡിൽ പോകാമെന്ന് വിചാരിക്കും. പക്ഷെ പ്രശ്നം ഇതാണ്, തമിഴ്നാട്ടിൽ ഈ ഒരു കൈൻഡ് ഓഫ് റോഡ്സിൽ കൂടെയൊക്കെ പോകുമ്പോൾ NH-ലൊക്കെ പിന്നെ ഓക്കെ, ബട്ട് നിങ്ങൾക്ക് ബ്രേക്ക് പിടിച്ചാൽ നിൽക്കും എന്നുള്ളൊരു സ്പീഡിൽ വേണം നിങ്ങൾ പോകാൻ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് റൈറ്റാണ് നമുക്ക് 4 റോഡ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തായാലും നല്ല ബ്ലോക്കൊക്കെ ഉള്ള ദിവസമാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് നമുക്കങ്ങനെ ഭയങ്കര ബ്ലോക്കൊന്നും കിട്ടിയില്ല. ഇവിടെ നമുക്ക് നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എല്ലാം എൻജോയ് ചെയ്യണമല്ലോ, കോടയും മഴയും എല്ലാം കിട്ടി. ഇനി ബ്ലോക്കും കൂടെ എൻജോയ് ചെയ്യാം. അങ്ങനെ ഫൈനലി നമ്മൾ NH-ലേക്ക് കയറാൻ പോവാണ്. ഇവിടെ ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുത്തതാണ്. ആ മഴയൊക്കെ ഒന്ന് പോയി കിട്ടി. പക്ഷെ നല്ല മൂഡ് ക്ലൈമറ്റ് ആട്ടോ, വണ്ടി ഓടിക്കാൻ പറ്റിയ ക്ലൈമറ്റ്. ക്ലച്ച് ശരിയായി ശരിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തരക്കേടില്ല. എല്ലാവരും ക്യൂ നിൽക്കുന്നു, നമുക്ക് ക്യൂ ഇല്ല. ഇവിടെ നിന്നൊരു പപ്സും ചായയും കുടിച്ചു. 2 2.5 അവർ ഇനി ഒരു 4 4:30 ആകുമ്പോൾ വേറൊരു ചായ കുടിക്കാൻ കയറാം.
എൻ്റെ അമ്മോ, കട്ട ബ്ലോക്ക്. ഇതെന്തിൻ്റെ ബ്ലോക്കാ? സിഗ്നലാ. ഓ, 132 സെക്കൻഡാ. കോയമ്പത്തൂർ എത്താറായിട്ടോ. ഇതൊക്കെ നൈസ് വൈബാണ് ഈ ഒരു ഇതിലൊക്കെ ഓടിക്കാനായിട്ട്. ചെറിയ മഴ, വെയിലൊന്നുമില്ല, ഭയങ്കര ട്രാഫിക്കൊന്നുമില്ല, രസമാണ്. പക്ഷേ ഹാഫ് ഫേസ് ഹെൽമെറ്റ് ഒന്നും ഇട്ട് വണ്ടി ഓടിക്കരുത് കേട്ടോ. ഹാഫ് ഫേസ് ഹെൽമെറ്റൊക്കെ ഇട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ മുഖത്ത് മുഴുവൻ ചെളിയായിരിക്കും. ഫ്രണ്ടിൽ പോകുന്ന വലിയ വണ്ടികളുടെയൊക്കെ ടയറിൽ നിന്നുള്ള ചെളി മുഴുവൻ നിങ്ങളുടെ മുഖത്തിരിക്കും. ഹോട്ടൽ ശരവണ ഭവൻ. ശരവണ ഭവനിൽ ഒരു ബ്രേക്ക് എടുക്കാം, കാപ്പി കുടിക്കാം, ടോയ്ലറ്റിലൊക്കെ പോവാം. വണ്ടിയുടെ കോലം കണ്ടോ? എൻ്റെ മോനെ, ഇത് നോക്ക്. ഇത്രയും ദിവസം സേഫായിട്ടൊക്കെ കേട്ടോ ഫുഡ് കഴിച്ചു. മറ്റേ പോർട്ടബിൾ മൂടായിരുന്നു. അപ്പം ഇനി എന്തായാലും ഇവിടെ നിന്ന് വിടാം. നമുക്ക് വെയിലൊന്നും കിട്ടാത്തതുകൊണ്ട് വലിയ ക്ഷീണമില്ല. ഈ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് നല്ല രസമുണ്ട്. ഇനിയും ഓടിച്ചോണ്ട് പോകാനുള്ളൊരു മൂടുണ്ട്. എന്തോരം വെള്ളം ഓടിച്ചോണ്ട് പോകാം. വെയിലെങ്ങാനും ആയിരുന്നെങ്കിൽ ഇപ്പോൾ തവിട്ട് പൊട്ടി ആയേനെ നമ്മൾ. ഈ ഒരു റൈഡോട് കൂടെ ഞാനൊരു കാര്യം തീരുമാനിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ ക്ലച്ചിൻ്റെ സാധനം അത് ഞാൻ പഠിക്കാൻ പോവാം. ഞാൻ ആക്ച്വലി ആ ഒരു സാധനം, ആ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. നമ്മൾ ഗിയർ ബോക്സ് സെറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പം ഈ ഒരു കാര്യം, അതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് ഇപ്പം ബേസിക് സർവീസിങ് എങ്ങനെയൊക്കെ ചെയ്യണം, അതേപോലെ കേബിൾ ബേസിക്കായിട്ട് ക്ലച്ച് കേബിള്, ബ്രേക്ക് കേബിളൊക്കെ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യണേ, അങ്ങനെയുള്ള വയറിങ് കാര്യങ്ങൾ എല്ലാം പഠിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാം ഗൈസ്. അത് വാളയാറായിരുന്നു ഗൈസ്. നമ്മൾ വാളയാർ ക്രോസ് ചെയ്തു. ദേ RTO check post Walayar in Kerala. അങ്ങനെ ഗൈസ് വീട്ടിൽ തിരിച്ചെത്തി. കണ്ടോ വണ്ടിയുടെ കോലം, പൊടിമയമാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കണം ഇവനെ. ആദ്യം ഒന്ന് സോപ്പൊക്കെ ഇട്ട് പതിപ്പിച്ചിട്ട് പിന്നെ എണ്ണയൊക്കെ ഇട്ടൊന്ന് കുട്ടപ്പനാക്കണം. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. മാൻ, ഏർക്കാട് വാസ് ഒന്നും പറയാനില്ല. ഏർക്കാട് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയോണ്ടേ. ഞാൻ ആ മറ്റേ നീതാനേൻ പൊൻവസന്തം എന്ന സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, അതിനകത്ത് ജീവ സമന്തിയോട് ചോദിക്കും ഏർക്കാട് ഏർക്കാട് പോയിട്ടില്ലേ, ഏർക്കാട് നീന ഏർക്കാട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സാധനം കൊണ്ട് പോയതാണ് ഞാൻ. എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു ഏർക്കാട് ഇങ്ങനെയൊക്കെയാണെന്ന്. എല്ലാവരും പോകാൻ നോക്കുക, അടിപൊളി സ്ഥലമാണ്. ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.